30 ലക്ഷം രൂപ മുടക്കി നവീകരിച്ച കാരമല Saint Paul's and Saint Peter's Orthodox സുറിയാനി പള്ളി വിശ്വാസികൾക്കായി തുറന്നു നൽകി. പള്ളിയിലെ പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെ ഓർമ്മ പെരുന്നാളും പള്ളിക്കൂദാശിയും അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. വികാരി father Varghese Vallikkattil, father Marydas Stephen, father Mathews Chemmanappadam, father Sibi Mathew, father Elias Cherukattu, father Kuriakose Thomas, father Basil Mannathikulam എന്നിവർ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇടവകയെ സംബന്ധിച്ച് മാത്രമല്ല, സഭയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ആദരവ് ഉള്ള പിതാവിനെ മുഴുവൻ ക്രൈസ്തവ ശുശ്രൂഷയിലെ ക്രൈസ്തവ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്ന ആ സംഘടനയെ വളരെയധികം ആദരിക്കുന്ന നമ്മൾ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് രണ്ടുപേരെയും ഒന്നിച്ചാണ് പലപ്പോഴും പത്രോസ് പൗലോസ് ധാരാളം നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് ഓർക്കേണ്ടതാണ്. പത്രോസ് സംബന്ധിച്ച് പറയുമ്പോൾ കർത്താവിനോടുള്ള വലിയ സ്നേഹത്തെ പറ്റി നമ്മൾ ഇന്നലെ പരാമർശിക്കുകയുണ്ടായി.
ദേവാലയത്തിന്റെ പുനർസമർപ്പണ ചടങ്ങ് പൂർത്തിയായതോടെ പള്ളിയിലും മദ്ബഹയിലുമായി ചിത്രീകരിച്ചിരുന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇലച്ഛായ ചിത്രങ്ങൾക്കും പുതുജീവൻ ലഭിച്ചിരിക്കുകയാണ്. 1915-ൽ സ്ഥാപിതമായ പള്ളിയുടെ പുനരുദ്ധാരണത്തിന് ശേഷം 1959-ലാണ് ചിത്രങ്ങൾ വരയ്ക്കപ്പെട്ടത്. ചിത്രകാരൻ ബിജുലാൽ കോഴിക്കോടും സംഘവും ഏറെ പണിപ്പെട്ടാണ് ചിത്രങ്ങളിലെ കറയും പാടുകളും നീക്കിയത്. ചരിത്രമുറങ്ങുന്ന ചിത്രങ്ങൾ കാണുവാനും പഠനങ്ങൾ നടത്തുവാനും നിരവധി ആളുകളാണ് ദേവാലയത്തിലേക്ക് എത്തുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ ദേവാലയത്തിൽ എത്തുവാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ദേവാലയത്തിലെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.